ഒരു ഭാഗത്ത് അഫ്ഗാനിസ്ഥാനും മറുഭാഗത്ത് ഇറാനും. ഇരുവരും ചേർന്നുകൊണ്ട് പാകിസ്ഥാനെ വരിഞ്ഞു മുറുകുമെന്ന കാര്യത്തിൽ സംശയമൊന്നും തന്നെയില്ല. അഭയം തേടി ഇന്ത്യയിലേക്ക് എത്തിപ്പോകരുത് എന്നുള്ള താക്കീത് ഒരു കാരണവശാലും ഇന്ത്യക്ക് നൽകേണ്ട കാര്യം പോലുമില്ല. കാരണം അയൽരാജ്യമെന്ന രീതിയിലല്ല, ശത്രുരാജ്യമെന്ന രീതിയിൽ തന്നെയാണ് എല്ലാ കാലവും പാകിസ്ഥാൻ ഇന്ത്യയെ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കാർക്കും മറിച്ചൊരു ചിന്ത ഇതുവരെയും ഉണ്ടാകുന്നില്ല, ഇനി ഉണ്ടാകാനൊട്ട് പോകുന്നുമില്ല. അങ്ങനെയെങ്കിൽ നല്ലൊരു അയൽക്കാരനായി സ്വീകരിക്കണമെങ്കിൽ നേരത്തെ തന്നെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പറഞ്ഞതുപോലെ ഭീകരവാദം ഉപേക്ഷിച്ചുകൊണ്ട് വേണം ഇന്ത്യയോട് സൗഹൃദം സ്ഥാപിക്കേണ്ടത്. വികസനത്തിലേക്ക് ഓരോ ദിവസം കഴിയുന്തോറും കുതിച്ചു പാഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പാകിസ്ഥാന്റെ അവസ്ഥ പരമദയനീയമാണ്. സമ്പദ് വ്യവസ്ഥയൊക്കെ തന്നെ തകർന്ന് തകിടം മറിഞ്ഞിരിക്കുന്നു. ഒപ്പം ഇത്രയും നാൾ പാലൂട്ടി വളർത്തിയ ഭീകരരൊക്കെ തന്നെ തിരിച്ചടിച്ചുകൊണ്ടേയിരിക്കുന്നു. ദാരിദ്ര്യം കാരണം രാജ്യത്തെ ജനങ്ങളൊക്കെ ബുദ്ധിമുട്ടുമ്പോഴാണ് അയൽരാജ്യങ്ങളെ ആക്രമിച്ച് കീഴടക്കാനുള്ള നീക്കം കഴിഞ്ഞ ദിവസം സംഭവിച്ചത്. അഫ്ഗാനിസ്ഥാനിൽ പാകിസ്ഥാൻ നടത്തിയ ഒരു ആക്രമണത്തിന്റെ മറുപടി നൽകാൻ താലിബാൻ കൂടി കോപ്പ് കൂട്ടുന്നതോടെ പാകിസ്ഥാന്റെ അവസ്ഥ ഇനി പരമദയനീയമായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നും തന്നെയില്ല. മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാനെ ജയിലിലടച്ചതിന്റെ പേരിലായിരുന്നു പാകിസ്ഥാൻ തെഹ്രീക്കെ ഇൻസാഫ് പാർട്ടിയുടെ നേതൃത്വത്തിൽ ഒരു കലാപസമാനമായ പ്രതിഷേധം നടന്നത്. അത് കെട്ടടങ്ങിയിട്ടില്ല. അത് അവസാനിക്കുന്നതിന് മുൻപ് തന്നെയാണ് അഫ്ഗാനിസ്ഥാനെ ആക്രമിക്കാനുള്ള നീക്കം കൂടി നടത്തിയിരിക്കുന്നത്. കിഴക്കൻ അഫ്ഗാനിസ്ഥാനിൽ പാകിസ്ഥാൻ സൈന്യം നടത്തിയ വ്യോമാക്രമണത്തിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ 50-നടുത്ത ആളുകൾ, കൃത്യമായ കണക്ക് 46 എന്നാണ് പുറത്തു വരുന്നത്. അതിനപ്പുറത്തേക്ക് മരണസംഖ്യ ഉയരുമെന്നാണ് താലിബാനും അവകാശപ്പെടുന്നത്. രണ്ടു രാജ്യങ്ങളും തമ്മിലുള്ള ഭിന്നത അങ്ങനെ അതിരൂക്ഷമായി മാറിയിരിക്കുന്നു. ഭീകര സംഘടനയായ തെഹ്രീക്ക് താലിബാൻ പാകിസ്ഥാന്റെ അഫ്ഗാനിസ്ഥാനിലെ ഒളിത്താവളങ്ങൾ ലക്ഷ്യമിട്ട് തന്നെയായിരുന്നു ഈ ആക്രമണം നടത്തിയത്. എന്നാൽ അതിൽ സാധാരണ ജനങ്ങൾ കൊല്ലപ്പെട്ടതിലുള്ള ശക്തമായ രോഷം തന്നെയാണ് താലിബാനും പങ്കുവയ്ക്കുന്നത്. തിരിച്ചടി നൽകുന്നതിന്റെ ഭാഗമായി താലിബാൻ കൂടുതൽ സൈന്യത്തെ ഈ മേഖലയിലേക്ക് തന്നെ വിന്യസിച്ചു കഴിഞ്ഞു. ഏത് നിമിഷവും പാകിസ്ഥാനെ ആക്രമിക്കാനായി താലിബാൻ കടന്നു കയറുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇക്കൂട്ടത്തിൽ ഇറാനും താലിബാനൊപ്പം തന്നെ ആയിരിക്കും നിലകൊള്ളുക എന്നതിലും സംശയമേതും തന്നെ വേണ്ട. അങ്ങനെ വീണ്ടും ഒരു യുദ്ധം, അതും ഇന്ത്യയോട് ഏറ്റവും അടുത്ത് തന്നെ സംഭവിക്കാനുള്ളൊരു വലിയ സാധ്യത, അത് തന്നെയാണ് നയതന്ത്ര വിദഗ്ധരടക്കം സംശയം പ്രകടിപ്പിക്കുന്നത്. പാകിസ്ഥാനെ സംബന്ധിച്ച് ഇപ്പോഴത്തെ അവരുടെ അവസ്ഥയിൽ ഒരു യുദ്ധസമാനമായ സാഹചര്യം, ഒരു ഭീകരാക്രമണം ഒന്നും തന്നെ താങ്ങാനുള്ള കെൽപ്പ് അവർക്കില്ല. ആദ്യം ജനങ്ങളുടെ പട്ടിണി മാറ്റാനും ദാരിദ്ര്യത്തിൽ നിന്നും പിടിച്ചു കയറ്റാനുമുള്ള ശ്രമം തന്നെയാണ് നടത്തേണ്ടത്. അതിന് പകരം പാകിസ്ഥാൻ ഇപ്പോൾ നടത്തിയിരിക്കുന്ന ഈ ഭീകര പ്രവർത്തനങ്ങളൊക്കെ തന്നെ അവർക്ക് വലിയ നഷ്ടം തന്നെയായിരിക്കും ഉണ്ടാക്കി വെക്കുക. പാകിസ്ഥാൻ ഉറപ്പായും തിരിച്ചടി നൽകുമെന്ന് താലിബാൻ പ്രതിജ്ഞയെടുത്തു കഴിഞ്ഞു. കാബൂളിലെ പാകിസ്ഥാൻ നയതന്ത്ര പ്രതിനിധിയെ വിളിച്ചു വരുത്തി ശക്തമായ പ്രതിഷേധമാണ് അറിയിച്ചിരിക്കുന്നത്. പാകിസ്ഥാൻ സർക്കാരോ സൈന്യമോ ഈ ആക്രമണത്തിൽ ഇതുവരെയും പ്രതികരിക്കുന്നുമില്ല. ചൊവ്വാഴ്ചയായിരുന്നു കിഴക്കൻ ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിലെ ബർമൽ ജില്ലയിൽ പാകിസ്ഥാൻ അതിർത്തിക്ക് സമീപത്തായി നാലിടത്ത് യുദ്ധവിമാനങ്ങളും ഡ്രോണുകളും ഉപയോഗിച്ചുള്ള ശക്തമായ ആക്രമണമുണ്ടായത്. കൊല്ലപ്പെട്ടതിൽ കൂടുതലും പാകിസ്ഥാനിലെ തന്നെ അഭയാർത്ഥികളാണെന്നാണ് താലിബാനും പറയുന്നത്.
പാകിസ്ഥാനിലെ തെക്കൻ വസീറിസ്ഥാനിലുണ്ടായ ശനിയാഴ്ചത്തെ TTP ആക്രമണത്തിൽ 16ഓളം സൈനികർ കൊല്ലപ്പെട്ടിരുന്നു. അതിനുള്ള പ്രത്യാക്രമണം എന്ന രീതിയിൽ, തിരിച്ചടി എന്ന രീതിയിൽ തന്നെയാണ് ഈ നീക്കത്തെ നടത്തിയത്. ഇതിനു മുൻപും നിരവധി ആക്രമണങ്ങളുണ്ടായി, ഒട്ടനവധി ആളുകൾ കൊല്ലപ്പെട്ടു എന്നുള്ളത് ഇനിയുള്ള കണക്കുകളിലൂടെ തന്നെ നമുക്ക് വായിച്ചെടുക്കാവുന്നതാണ്. നേരത്തെ മാർച്ച് മാസത്തിൽ അഫ്ഗാനിസ്ഥാനിലെ ഭീകര ക്യാമ്പിലുണ്ടായ ആക്രമണത്തിൽ 5 പേരായിരുന്നു മരണപ്പെട്ടത്. പാകിസ്ഥാനെ ആക്രമിക്കാനായി TTP അഫ്ഗാനിസ്ഥാന്റെ മണ്ണ് തന്നെ ഉപയോഗിക്കുന്നു എന്നുള്ള ആരോപണം പാകിസ്ഥാനും ശക്തമാക്കി തന്നെയാണ് ഇതിനെ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. സുരക്ഷാ കാരണങ്ങളൊക്കെ തന്നെ മുൻനിർത്തി രേഖകളൊന്നുമില്ലാത്ത ഏകദേശം ഒരു 5.5 ലക്ഷത്തോളം വരുന്ന അഭയാർത്ഥികളെ ആയിരുന്നു കഴിഞ്ഞ വർഷം പാകിസ്ഥാൻ നാടുകടത്തിയത്.